ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട അതിതീവ്ര ന്യൂനമർദ്ദത്തിന്റെ ശക്തി കുറഞ്ഞതോടെ സംസ്ഥാനത്ത് മഴയ്ക്ക് നേരിയ ശമനം. ഇന്ന് ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണുള്ളത്. സംസ്ഥാനത്ത് കനത്ത മഴയിലും കാറ്റിലും ഇതുവരെ മുപ്പത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നോക്കുമ്പോൾ മഴയ്ക്ക് ശമനമുള്ള ഒരു ദിവസമാണ് എന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക മുന്നറിയിപ്പുകൾ ഏതെങ്കിലും ജില്ലയ്ക്ക് നൽകുന്നുണ്ടോ?
ആ, ജിൽസി, കഴിഞ്ഞ ദിവസമായിട്ട് സംസ്ഥാനത്ത് പെയ്യുന്ന ദുരിതപ്പെയ്ത്തിന് ഇന്നൊരു തെല്ലൊരു ആശ്വാസമുണ്ട്. ഇന്ന് ഒരു ജില്ലകളിലും അതിതീവ്ര മഴയ്ക്കുള്ള ഒരു മുന്നറിയിപ്പില്ല. നാല് ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത്. മറ്റൊരു ജില്ലകളിലും മഴ മുന്നറിയിപ്പില്ല. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ മഴയാണ് സംസ്ഥാനത്ത് പെയ്തു വന്നിരുന്നത്. അതിനൊരു ആശ്വാസമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. പക്ഷേ അതേസമയം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ പെയ്തേക്കാം എന്നുള്ള മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത കുറച്ച് ദിവസം കൂടി മഴ മാറി നിൽക്കും എന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിട്ടുള്ളത് എന്നുകൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ ശക്തി കുറഞ്ഞതാണ് മഴ കുറയാനുള്ള കാരണം. പക്ഷേ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തി പ്രാപിച്ച് പെയ്തേക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. ജിൽസി.
ശരി ഷിജോ, എന്നാലും മഴ നമുക്ക് ഒരാഴ്ചത്തെ ഒരു ഇടവേളയാണ് തന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. മഴയ്ക്ക് ശമനം ഉണ്ട്, നേരിയ ശമനമുണ്ട്, പക്ഷേ ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. പക്ഷേ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും മഴ കനക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയാണ് വരുന്നത്. ഈ